അങ്ങനെ ശൈത്യ ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും ശൈത്യ തന്നെയായിരിക്കും പോകുന്നത്. കാരണം ആര്യൻ എന്തായാലും പോകാൻ ചാൻസ് ഇല്ല. കാരണം ആര്യൻ അവിടെ നിർത്തണം, നിർത്തിയാലേ കൺ അവർക്ക് കണ്ടൻറ്റ് കിട്ടുള്ളൂ, ജിസേലുമായിട്ടുള്ള കണ്ടൻറ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് ആര്യനെ അവരെ പുറത്താക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആര്യൻ പുറത്താവുമെങ്കിൽ, ആര്യനെ പുറത്താക്കാനായിരുന്നു പ്ലാനിങ് തീരുമാനമെങ്കിൽ ഇന്ന് അപ്പാനി പോവില്ലായിരുന്നു. കാരണം ആര്യനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അപ്പാനിക്കാണ്. അപ്പോൾ ആര്യനെ അവിടെ പിടിച്ചു നിർത്ത നിർത്താൻ തന്നെയാണ് ബിഗ് ബോസിൻ്റെ തീരുമാനം. കാരണം അവർക്ക് കണ്ടൻറ്റ് വേണം. അപ്പോൾ ജിസേലുമായിട്ടുള്ള കണ്ടൻറ്റും അല്ലാതെയുള്ള കണ്ടൻറ്റുകൾ ഇത് ആര്യനായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആര്യനെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം ആര്യനാണ് ശരിക്കും അപ്പാനിക്ക് പകരം പോവേണ്ടിയിരുന്നത്. അപ്പോൾ ആര്യനെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് അനുമോളും ശൈത്യയും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് അനുമോൾ അല്ല ശൈത്യ ഈ ബിഗ് ബോസ് വീടിനോട് വിട വിട പറയാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും അടിപൊളി ഒരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഇന്നലെ അനുമോൾക്കൊക്കെ ഒരുപാട് വഴക്ക് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അത് അനുമോ അനുമോൾ അർഹിക്കുന്നതുമാണ്. വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് ഇടപെടാൻ പോയതിൻ്റെയൊക്കെ ഒരു തക്ക ഫലമാണത്. അപ്പോൾ അത് എന്തായാലും ഇന്നത്തെ എപ്പിസോഡും ഇതുപോലെ മസ്താനിക്കും ഒരുപാട് വഴക്കും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും ഇന്നത്തെ എപ്പിസോഡും അടിപൊളി ഒരു എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനി.